രാജാക്കാട് മുല്ലക്കാനം സാമൂഹികാരോഗ്യ കേന്ദ്രത്തോടുള്ള സംസ്ഥാന സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും അവഗണനയ്ക്കെതിരെ യുഡിഎഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കും. ഈ മാസം 12-ാം തീയതി നടത്തുന്ന പ്രതിഷേധ മാർച്ചും ധർണയും കെപിസിസി അംഗം ആർ ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്യുമെന്ന് യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുല്ലക്കാനത്ത് പ്രവർത്തിക്കുന്ന രാജാക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യമായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിച്ച് കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, ആശുപത്രിയോടുള്ള സംസ്ഥാന സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യുഡിഎഫ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. 40 വർഷം മുമ്പ് പ്രാഥമികാരോഗ്യ കേന്ദ്രമായി തുടങ്ങിയ ആതുരാലയത്തിൽ നാളിതുവരെയായിട്ടും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും മറ്റു ജീവനക്കാരുടെയും ഒഴിവുകൾ നികത്തിയിട്ടില്ലെന്നും ഗ്രാമപഞ്ചായത്ത് മുതൽ സംസ്ഥാനം വരെ ഇടതുപക്ഷം ഭരണം നടത്തുമ്പോൾ ആറ് പഞ്ചായത്തുകൾക്ക് ചികിത്സാ സഹായം ലഭിക്കേണ്ട ആശുപത്രിക്കെതിരെയുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു.
മുല്ലക്കാനം സിഎച്ച്എസ്സിയിൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടും അതുപോലെ തന്നെ അതിലേക്ക് വേണ്ട കൂടുതൽ ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും മറ്റ് ഇതര ജീവനക്കാരെയും നിയമിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി രാജാക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം 12-ാം തീയതി 10 മണിക്ക് മുല്ലക്കാനം സിഎച്ച്എസ്സിയിലേക്ക് വമ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇതര മേഖലകളിലെ ഗവൺമെൻറ് ആശുപത്രികളെല്ലാം നന്നായിക്കൊണ്ടിരിക്കുമ്പോൾ രാജാക്കാട് സിഎച്ച്എസ്സിയുടെ, മുല്ലക്കാനം സിഎച്ച്എസ്സിയുടെ മാത്രം പ്രവർത്തനങ്ങൾ പിന്നോട്ട് പോകുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ ത്രിതല പഞ്ചായത്തുകളും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഈ പ്രദേശവാസികളുടെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ ആശുപത്രിയെ നവീകരിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഉടൻ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്.
രാവിലെ 10 മണിക്ക് മുല്ലക്കാനം ടൗണിൽ നിന്നും ആരംഭിക്കുന്ന പ്രതിഷേധ ജാഥ സമാപിക്കുമ്പോൾ നടക്കുന്ന ധർണ കെപിസിസി അംഗം ആർ ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്യും. എം പി ജോസ്, ഒ എസ് Joseph, Sudheer Kottakudi, Shaji Ambat തുടങ്ങിയവർ പങ്കെടുക്കും. യുഡിഎഫ് നേതാക്കളായ സിബി കൊച്ചുവള്ളാട്ട്, ജോഷി കന്യാക്കുഴി, ജമാൽ ഇടശ്ശേരിക്കുടി, ജോസ് ചിറ്റടി, കെ എസ് ശിവൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.